അപ്പോൾ എങ്ങനെയുണ്ട്? ശരി എന്നാ പോവാ.
ശരി, ബൈ.
ഇവിടെ എവിടെയോ ആണ് സ്വർഗമേടെന്ന് പറയുന്ന ഒരു സ്പോട്ട്. ദേ ആ കുരിശ്. പിന്നെ അവിടെ നിന്ന് ഒരു കിടിലം വ്യൂ ഉണ്ട് കേട്ടോ ആ ഇറക്കിറങ്ങുന്ന സമയത്ത്. Welcome back guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ ഞാനിതേ ഇവനുമായിട്ട് സെപ്പറേറ്റ് ആയി പോവാണ്. ഇന്നലെ നമ്മൾ വൈകുന്നേരം തൊട്ട് ഇന്ന് ഈ ഒരു സമയം വരെ ഇവരുടെ കൂടെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഇതേ വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ എങ്ങനെയുണ്ട്? ശരി എന്നാ പോവാ.
ശരി, ബൈ. കാണാം.
നിങ്ങൾക്ക് ഇവിടുന്ന് വണ്ടി ഇട്ടുക?
എനിക്കിവിടെ തന്നെ ബസ് സ്റ്റോപ്പ് ഇതേ അവിടെ ഉണ്ടല്ലോ.
ഇവിടെ ബസ് സ്റ്റോപ്പാ? ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ ശരി, അങ്ങോട്ട് വാ, വരണം.
ആ ശരി, പോയിട്ട് വിളിക്ക്. ആ ഞാൻ വണ്ടി എടുത്തിട്ട് ഉറപ്പായിട്ടും.
അവനും കൂട്ടി വരണം.
ആ അവനെ വിളിച്ചു വരാം.
ആ ആ
മിക്കവാറും ഈ മാസം തന്നെ ഇറക്കുമായിരിക്കും.
ആ ആ
ബർത്ത്ഡേക്ക് മുന്നിലൊക്കെ ഇറക്കാനാ പ്ലാൻ ചെയ്തത്.
അത് കഴിഞ്ഞാൽ അടുത്ത ഫ്രീ ആകുമ്പോൾ നേരെ അങ്ങോട്ട് വാ.
ആ
നമുക്ക് 2 ദിവസത്തെ പ്ലാൻ ചെയ്യാം.
2 3 ഞാൻ വേണമെങ്കിൽ ഒരാഴ്ച വരാം.
എന്തായാലും നോക്കിയിട്ട് ചെയ്യാം, വിളിക്കണ്ടി.
ആ ശരി ശരി, എന്നാ പോയിട്ട് വിളിക്ക്.
ഓക്കെ. ആ ആ ആ ആ
ഞാൻ ചിലപ്പോൾ തമിഴ്നാട്ടിലൊക്കെ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ സിഗ്നൽ കിട്ടുമായിരിക്കും.
ആ ആ ആ അവനോട് യാത്ര പറഞ്ഞ് ഞാൻ നേരെ പോവാണ്. അപ്പം ഞാൻ നാട്ടിലോട്ട് പോവാണ്. അതായത് ഒറ്റയടിക്ക് നേരെ നാട്ടിലോട്ട് പോകണം എന്നുള്ള ലക്ഷ്യമൊന്നുമില്ല, പതുക്കെ പതുക്കെ നൈസായിട്ട് ഇങ്ങനെ പോയാൽ മതി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുമ്പോൾ ഇവരുടെ, അതായത് നമ്മൾ പൂപ്പാറ വഴി ഒരു സ്വർഗ്ഗമേട് എന്ന് പറയുന്നൊരു സ്പോട്ടുണ്ട്. അപ്പോൾ എന്താണ് സ്പോട്ടിൻ്റെ അവസ്ഥ എന്നറിയില്ല. എന്തായാലും മറ്റേ വഴി പോകാൻ പ്ലാനില്ല, അടിമാലി വഴി പോകുന്നില്ല കേട്ടോ. ആ റൂട്ട് റോഡ് പണി നടക്കുക എന്നൊക്കെ പറഞ്ഞേക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഒരു റൂട്ടാണ് പോകുന്നത്. ആ ഒരു റൂട്ട് കട്ട് ചെയ്തിട്ട് എന്തോ രാജക്കാടോ അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞു. അടിമാലി റൂട്ടൊന്നും ടച്ച് ചെയ്യില്ല, നമ്മൾ ഇതുവഴിയാണ് പോകുന്നത്. ഏകദേശം പൂപ്പാറയിൽ നിന്ന് നമ്മൾ ഡൈവേർട്ട് ചെയ്തിട്ട് ഒരു സ്വർഗ്ഗമേടെന്ന് പറയുന്ന ഒരു സ്പോട്ടുണ്ട്, അവിടേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ഗൂഗിൾ മാപ്പ് ഇടാനാണെങ്കിൽ എൻ്റെ കയ്യിൽ സിഗ്നലൊന്നും ഇല്ല കേട്ടോ. എനിക്ക് പോകാത്തൊരു സ്പോട്ടിലോട്ട് പോയിട്ട് തിരിച്ച് പോകാമെന്ന് വിചാരിച്ച് ഇങ്ങനെ പ്ലാൻ ചെയ്ത് നോക്കിയപ്പോൾ കണ്ട ഒരു സ്പോട്ടാണ് സ്വർഗ്ഗമേടെന്ന് പറയുന്ന ഒരു സ്പോട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് മൊത്തം നാട്ടിലോട്ടുള്ള ജേണി എന്ന് പറയുമ്പം ഏകദേശം ഒരു 300 അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഏകദേശം സമയം 12 മണിയൊക്കെ ആയി കാണും. നമ്മൾ ഏകദേശം ഒരു നൈറ്റ് 12 മണി ആ ഒരു സമയമൊക്കെ ആകുമ്പോഴായിരിക്കും നാട്ടിലെത്തുന്നത്, വീട്ടിലെത്തുന്നത്. അപ്പോൾ എന്തായാലും യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു നമ്മളിപ്പോൾ പോകുന്ന റൂട്ടെന്ന് പറയുമ്പം ഒരു കിടിലൻ റൂട്ടാണ്. കിടിലൻ റൂട്ടെന്ന് വെച്ചാൽ ഒരു ഫോറസ്റ്റ് റൂട്ടാണ്. ഞാൻ നോക്കിയ സമയത്തൊക്കെ അങ്ങനെയാണ് കണ്ടത്. ഇനി റോഡ് മോശമാണോ ഇല്ലേ എന്നുള്ള കാര്യമൊക്കെ അവിടെ എത്തിക്കഴിഞ്ഞാലേ കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. വാവ്, ഇതാണ് കേട്ടോ ഗ്യാപ്പ് റോഡ്. അതായത് ഗ്യാപ്പ് റോഡിൻ്റെ ആ ഒരു തേയില ആ ഒരു വ്യൂ എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ നേരെ ബോഡിമോട്ട് പോകുന്ന ആ റൂട്ടാണ്. ഇത് സൂര്യൻ ഉദിച്ച പോലെ ഉണ്ട്. പക്ഷേ അവൻ്റെ വീടിൻ്റെ അവിടെ നിന്നൊക്കെ വരുന്ന സമയത്ത് ഒരു മൂടിക്കെട്ടിയ അവസ്ഥയായിരുന്നു. അതുപോലെ ഇന്ന് കൊളുക്കുമല പോയപ്പോഴും ഒരു എന്താ പറയുക, ഫുള്ളി മിസ്റ്റ്, ഒരു മൂടിക്കെട്ടിയ അവസ്ഥയായിരുന്നു. നമുക്ക് ആ ഒരു പ്രോപ്പറായിട്ടുള്ള സൺറൈസ് ഒന്നും കാണാൻ പറ്റിയില്ല. എലഫൻറ്റ് ക്രോസിങ് ഏരിയ, ആന ഇറങ്ങാനൊക്കെ സാധ്യതയുള്ള ഒരു റൂട്ടിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
Hairpin bends. Kumily, Pulliyarmala, Nedumkandam അങ്ങനെയൊക്കെ പോകുന്ന റൂട്ടാണിത്. സംഭവം നൈസാണ്, ചെറിയ റൂട്ടാണ്. ഇതുപോലുള്ള small roads and vibes, visual beauty കൊണ്ട് നിറഞ്ഞ റോഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ റൂട്ട് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ഈ ഒരു ട്രിപ്പിൽ ഞാൻ ഇതുവരെ പോയ റൂട്ടിൽ കൂടെ വീണ്ടും പോയിട്ടില്ല. ഒരു റൗണ്ട് ട്രിപ്പ് എന്നുള്ള രീതിക്കാണ് ഞാൻ പോകുന്നത്. വാവ്, എസ്റ്റേറ്റ് നോക്കിക്കേ, എസ്റ്റേറ്റിൻ്റെ ഭംഗി നോക്കിക്കേ, അടിപൊളിയല്ലേ? ഓ ഗൈസ്, അങ്ങനെ നമ്മൾ ഏതൊക്കെയോ സ്ഥലത്തിട്ടോ. ഇവിടെ എവിടെയോ ആണ് എന്താ പറയുക ആ ഒരു സ്വർഗമേടെന്ന് പറയുന്ന ആ ഒരു സ്പോട്ട്. പേര് പോലെ അടിപൊളി ആയാൽ മതിയായിരുന്നു. എന്തായാലും കൂടുതൽ എക്സ്പെക്റ്റ് ചെയ്തൊന്നും പോകുന്നില്ല ഇപ്പോഴത്തെ ഈ ഒരു കണ്ടീഷൻ വെച്ച്, അതായത് ക്ലൈമറ്റ് കണ്ടീഷൻ വെച്ച്. നമുക്കൊരു പീസ്ഫുള്ളായിട്ട് കുറച്ച് സമയം സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ടായാൽ മതി. അതുപോലെ കണ്ണിന് കുളിർമ തരുന്ന കുറച്ച് കാഴ്ചകൾ അവിടെ ഉണ്ടായാൽ മതി. അതായത് ഒരു പച്ചപ്പ് വൈബ് ഉണ്ടായാൽ തന്നെ മതി, ഞാൻ ഹാപ്പി. കറക്റ്റ് ലൊക്കേഷനൊന്നും അറിയില്ല, ഞാനെന്തായാലും മാപ്പിട്ട് ഇങ്ങനെ പോവാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു സ്പോട്ടിലോട്ട് പോകുന്നതും. ഈ ഒരു ലൊക്കേഷനിലെ ക്ലൈമറ്റ് ഏത് സമയവും ചേഞ്ച് ആവും. ആളുകളുകൊണ്ട് തിരക്കുള്ളൊരു സ്പോട്ടൊന്നും അല്ലെന്ന് തോന്നുന്നു. നമുക്കിനി ഒരു കിലോമീറ്ററും കൂടെ ഇതുവഴി ഉള്ളിലോട്ട് പോകാൻ വേണ്ടിയിട്ടുണ്ട്. വാവ്, റൂട്ട് എന്തായാലും നൈസാണല്ലോ. ഇപ്പം കണ്ടില്ലേ ഒരു കാർ മൂടിയ പോലെ ഫുള്ളി വെയിലായി നിൽക്കുന്നത്. ഇങ്ങോട്ട് കയറിയപ്പം കാർ മൂടിയ കണ്ട. ഇപ്പം ഇതേ മഴത്തുള്ളി ഇട്ടുന്നോട്ട് മഴത്തോട്ട്. വാഹാ, സംഭവം ക്ലൈമറ്റ് വെയിൽ തന്നെ കേട്ടോ, നൈസായിട്ടുള്ള വെയിൽ തന്നെയാണ്.
ഫസ്റ്റ് ഗിയറിലാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ടേക്കൊരു ക്ലോസ് ആയിട്ട് എന്തോ ഷോപ്പോ പ്രൈവറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവമൊക്കെ ആയിരിക്കും. പക്ഷേ ഇതിൻ്റെ ഈ ഒരു മലയുടെ മണ്ടക്ക് വരെ വണ്ടികൾ പോകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഫോട്ടോയിലും വീഡിയോയിലെല്ലാം. നമുക്ക് വലിയ രീതിക്കുള്ള ഓഫ് റോഡൊന്നും കയറ്റൂല. ഈ ഓഫ് റോഡൊക്കെ ആണെങ്കിലൊന്നും ഞാൻ കയറ്റില്ല കേട്ടോ. അല്ലാത്ത നോർമലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലുള്ളത് കുറച്ചൊക്കെ ആണെങ്കിൽ ട്രൈ ചെയ്യാം എന്നതേ ഉള്ളൂ. ഈ ഒരു കല്ല്, അതായത് മെറ്റൽ പോലുള്ള സംഭവം ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഡിസ്കംഫർട്ടബിളാണ്. ഈ ഒരു ഏരിയയിൽ അത് കംഫർട്ടബിൾ അല്ല, എൻ്റെ ഒരു അഭിപ്രായമാണ്. അത് തെന്നി വീഴാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഇതുപോലുള്ള നല്ല സ്പോട്ട് തന്നെ ആകുമ്പോൾ വണ്ടി സുഖമായിട്ട് കയറിപ്പോവും. പ്രത്യേകിച്ച് നല്ല ടയറൊക്കെ ഉള്ള വണ്ടിയാണെങ്കിൽ സുഖമായിട്ട് കയറിപ്പോവും. നമുക്ക് ഈ ഒരു ട്രിപ്പിൽ ഓഫ് റോഡൊക്കെ കുറവുണ്ടായിരുന്നു. ഈ ഒരു സ്ഥലം നമുക്ക് സമ്മാനിച്ചു എന്ന് പറയാം. എനിക്ക് ഈ സ്ഥലത്തിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല. ഞാൻ ജസ്റ്റ് ആ ഒരു വീഡിയോയിൽ കണ്ടപ്പോൾ ആ ഒരു സ്ഥലത്തിനെ കുറിച്ച് നോക്കി. അപ്പോൾ നമുക്ക് പോകുന്ന റൂട്ടിലുള്ള സ്ഥലമാണ്. അപ്പോൾ അതിൽ കണ്ടപ്പോൾ ഇവിടുത്തെ ആംബിയൻസ് എന്ന് പറയുമ്പോൾ ഇതുപോലുള്ള മല, ആ ഒരു വൈബ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരെ ഇങ്ങോട്ട് ചൂസ് ചെയ്തു, വേറെ ഒന്നുമില്ല. എനിക്ക് വാട്ടർഫാൾ അങ്ങനത്തെ സ്ഥലത്തോട്ടൊക്കെ പോകുന്നതിനെക്കാട്ടിലും എനിക്കൊന്നും കൂടെ ഹാപ്പി, ഒന്നും കൂടെ ഇഷ്ടം ഇങ്ങനെയുള്ള സ്പോട്ടിലോട്ട് പോകാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സ്പോട്ട് ചൂസ് ചെയ്തു. ഇന്ന് രാവിലെ ജീപ്പിൽ കിടിലായിരുന്നു കേട്ടോ, അടിപൊളി. എന്തായാലും നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് കൊളുക്കുമല. ആ ഒരു ട്രക്കിങ് മുകളിൽ വരെ എത്തുമോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കാരണം മുകളിലേക്കൊക്കെ റോഡുകൾ പോകുന്നുണ്ട്. അതുകൊണ്ട് നടന്ന് കുഴങ്ങുമോ എന്നുള്ള പേടിയൊന്നും വേണ്ട ഈ ഒരു സ്ഥലത്തോട്ട് വരുമ്പോൾ. അങ്ങോട്ടാവാൻ ചാൻസ് ഇല്ല, കാരണം നമുക്ക് വഴി ഇതേ മുകളിലോട്ട് കാണിക്കുന്ന മല. ഓ, ഇവിടെ ഒരു വീട് നോക്കിക്കേ, ഒരു ചെറിയ മഡ് ഹൗസ് പോലുള്ള. ആഹാ, ഇവിടെ വീടൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ലൊക്കേഷൻ നൈസായിട്ടുണ്ട്. നമുക്കിതുപോലെ വണ്ടി കയറ്റി വരാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഈ ഒരു ലൊക്കേഷനിലെ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള കാര്യം. മുകളിൽ ടവറൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് സ്പോട്ടുണ്ട് ഇവിടെ, രണ്ട് അങ്ങനെയും പോവാം ഇങ്ങനെയും പോവാം. നമുക്ക് ടോപ്പിലോട്ട് പോവാം ആദ്യം. നമ്മളെ ടയർ പുതിയതായതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല, ക്ലച്ച് പിടിക്കാണ്ട് അങ്ങനെ പോയാൽ മതി.
ദേ ആ കുരിശ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടുത്തെ വീഡിയോൻ്റെ സംഭവമൊക്കെ നോക്കിയപ്പോൾ. ഇതൊരു ഇടിലൻ സ്പോട്ട് തന്നെ കേട്ടോ. പക്ഷെ ഇവിടെ ആ ഒരു ക്ലൈമറ്റും കൂടി ഉണ്ടെങ്കിൽ പൊളിയായേനെ. അതായത് ആ ഒരു മഞ്ഞ് കോട ആ ഒരു വൈബ് ഉണ്ടെങ്കിൽ. ഇവിടെ എന്തോ വേലിയൊക്കെ ഉണ്ട്, എനിക്ക് തോന്നുന്നു അതിനപ്പുറത്തോട്ട് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കുന്നു. വാടാ, ഈ ഒരു ട്രിപ്പിൽ ഞാനിങ്ങനെ ആലോചിച്ചതേ ഉള്ളൂ. നമ്മൾ കഴിഞ്ഞ മൂന്നാർ ട്രിപ്പിൽ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറച്ചൊരു ശകലം ഓഫ് റോഡായിട്ടുള്ള ആ ഒരു സ്പോട്ട് കിട്ടി. പക്ഷേ ഈ ഒരു ട്രിപ്പിൽ ഒന്നും കിട്ടിയില്ലല്ലോ എന്ന് ആലോചിച്ചേ ഉള്ളൂ. ഈ ഒരു സ്പോട്ട് നമുക്ക് ആ ഒരു എന്താ പറയുക ഓഫ് റോഡ് എന്ന ഒരു സംഭവം സമ്മാനിച്ചു. എല്ലാ വണ്ടിയും ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട്. ഈ കുരിശ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ആ ഒരു മാപ്പിൽ. വാടാ, ഞാൻ വിചാരിച്ച അതുപോലെ തന്നെ ആയിട്ടുണ്ട് ഈ ഒരു സ്പോട്ട്. കാരണം നമുക്ക് പീസ്ഫുള്ളായിട്ട് ഇങ്ങനെ കാമായിട്ട് ഇരിക്കാൻ പറ്റിയ. ഞാൻ ബാഗ് ഇറക്കി വെക്കട്ടെ, എന്നാലേ ഒന്നും കൂടെ പീസ്ഫുൾ ആവുള്ളൂ. പീസ്ഫുള്ളായിട്ട് കാമായിട്ട് ഇരിക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ട്. ഇവിടെയാണ് നമ്മൾ എത്തിപ്പെട്ടത്. ഇനി ഇവിടെ നിന്നുള്ള ഒരു വ്യൂ ഒന്ന് ഞാൻ കാണിച്ചു തരാം. നോക്കിക്കേ, വാവ്. ഇനി ഇവിടെ നിന്ന് അങ്ങനെ ആ സൈഡിലോട്ടുണ്ട് കേട്ടോ. നമുക്ക് പോകുന്ന സമയത്ത് ജസ്റ്റ് ആ ഒരു ഏരിയയും കൂടെ കവർ ചെയ്തിട്ട് പോകാം. ഒരു നല്ല അടിപൊളി വ്യൂ, ചുറ്റും ടവറൊക്കെ ഉള്ള കാരണം റേഞ്ചൊക്കെ ഉണ്ടാവും. ഇവിടുന്ന് ഫോട്ടോ എടുത്ത് ഇവിടെ നിന്ന് തന്നെ നമുക്ക് സ്റ്റോറി ഇട്ട് പോകും. ഞാൻ ഈ ഹെൽമെറ്റ് സെറ്റപ്പ് നയിക്കട്ടെ, എന്നാലേ ഞാനൊരു എന്താ പറയുക ഫ്രീ ബേർഡാവും. കുരിശിൻ്റെ അല്ലാത്ത മറ്റേ സൈഡിലൊന്ന് ജസ്റ്റ് വന്നേ കേട്ടോ. അപ്പോൾ ഇവിടെ ഇതുപോലുള്ളൊരു മല വ്യൂ ആണ്. ഇതുവഴി താഴോട്ട് ഇറങ്ങാൻ തോന്നുന്നു, പക്ഷേ അതങ്ങനെ അവിടെ ഒരു പുരയിടങ്ങളിലേക്കൊക്കെ ആയിട്ട് പോകുന്നത്. അതുപോലെ കുറച്ച് നമുക്ക് പോയേക്കാം. അപ്പോൾ നമ്മൾ ഇതുവഴി അങ്ങോട്ട് തന്നെ പോവാണ്. ഓ, ഇവിടെ നിന്നുള്ള ആ ഒരു വ്യൂ നോക്കിക്കേ. ഈ ഒരു ഫ്രെയിമെല്ലാം കാണുമ്പോൾ വീഡിയോ എടുക്കാണ്ടൊക്കെ പറ്റുന്നില്ല ഗൈസ്. പിന്നെ അവിടെ നിന്ന് ഒരു കിടിലം വ്യൂ ഉണ്ട് കേട്ടോ. ആ ഇറക്കിറങ്ങുന്ന സമയത്ത് ആ ഒരു സംഭവമൊക്കെ നമുക്കിങ്ങനെ ക്യാപ്ചർ ചെയ്ത് ക്യാപ്ചർ ചെയ്ത് പതുക്കെ ഇങ്ങനെ തിരിച്ചു പോയേക്കാം.
ഇവിടെ അത്രയ്ക്ക് ഒരു ഉച്ച എന്നുള്ള കാര്യമൊന്നും അറിയുന്നൊന്നുമില്ല. ഇവിടുത്തെ ഒരു നാച്ചുറൽ ഫീൽ. നമ്മൾ വന്ന സമയത്തൊക്കെ കുറച്ച് വെയിലായിരുന്നു, ഇപ്പോൾ ദേ ഒരു മൂടിയ അവസ്ഥ ആയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു ക്ലൈമറ്റാണ് ഇപ്പം. ഈ ഒരു വേനൽ സമയമായതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇങ്ങനെ ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു എന്താ പറയുക ഒരു അന്തരീക്ഷം. അതല്ല ഇനി മഴ സമയമാണെങ്കിൽ നമുക്ക് നല്ല കോൾ സംഭവമൊക്കെ കിട്ടിയേനെ. അങ്ങനെയുള്ളൊരു ലൊക്കേഷനാണിത്. ഈ ഒരു ഏരിയയിൽ ഒരുവിധം എല്ലാ സ്പോട്ടും ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്ക് സമയം കളയാതെ പോയേക്കാം. നമ്മൾ ഈ ഇറക്കം ഇത് നൈസാട്ടോ. നമ്മൾ കയറ്റി വന്നപ്പോൾ സിമ്പിളായി കയറിയിട്ടുണ്ടായിരുന്നു. ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോൾ ന്യൂട്രാവരുത്, ഫസ്റ്റ് തന്നെ ഇട്ട് ഇറക്കണം. അതാണ് ഏറ്റവും സേഫ്. ന്യൂട്രായി നേരത്തെ വലിയ പ്രശ്നമൊന്നുമില്ല, അത്രയ്ക്ക് ഡേഞ്ചർ ആയിട്ടുള്ളൊരു സ്പോട്ടൊന്നും അല്ല. എങ്കിൽ കൂടി ഞാൻ പറയുവാണ്, ഏറ്റവും ബെസ്റ്റ് നമ്മൾ ആ ഒരു ഫസ്റ്റ് ഗിയറിലിട്ട് അങ്ങനെ ഇറക്കുന്നതാണ്. അതിനോളം സുഖം വേറൊന്നും വരില്ല, അതിനോളം സേഫ് വേറൊന്നും വരില്ല. ക്ലച്ചും പിടിക്കണ്ട, ആക്സിലേറ്ററും കൊടുക്കണ്ട, ബ്രേക്ക് നൈസായിട്ട് താങ്ങി കൊടുത്താൽ മതി. അതും ഹാർഡായിട്ട് ബ്രേക്ക് പിടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആൻഡ് സേഫായിട്ട് താഴെ ഇറങ്ങാൻ പറ്റും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്നിവിടെ ആരും വന്നിട്ടില്ല എന്നാണ്. കാരണം ആ ഒരു നിലം മഴ വന്നു കഴിഞ്ഞാലുണ്ടാവുമല്ലോ ഒരു എന്താ പറയുക, മഴ ചാറിക്കഴിഞ്ഞാലുണ്ടാവുമല്ലോ മണ്ണിലിങ്ങനെ ഒരു തരി തരി പോലെ. ആ തരിയിൽ ഇന്ന് നമ്മളെ ടയർ മാത്രമേ പതിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ ആരും ഇങ്ങോട്ടേക്ക് ഇന്ന് വരാൻ ചാൻസ് ഇല്ല. ഒന്നാമത് ഒരു ഓഫ് ഡേ ഒന്നുമല്ലല്ലോ. പിന്നെ എന്താ പറയുക, വീക്കെൻഡൊക്കെ ആകുമ്പോഴല്ലേ ആരെങ്കിലുമൊക്കെ വരുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെയും ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, സ്റ്റാർട്ടിങ്ങിലെ തന്നെ ഒരു വ്യൂ പോയിൻറ്റ്. ഞാനിതേ ഇവിടെ നിന്ന് പയ്യെ പോവാട്ടോ. ദേ ഈ ഒരു സൈഡിലേക്ക് റിസോർട്ടാണെന്ന് ഉറപ്പാട്ടോ ആ കാണുന്നതെല്ലാം. ഇതങ്ങോട്ടേക്കുള്ള വഴിയാണെന്ന് തോന്നുന്നു. വൈബായിരിക്കും ഈ ഒരു ക്ലൈമറ്റ് അല്ലാണ്ട് നമ്മുടെ ഈ ഒരു മഴക്കാലം ഉണ്ടല്ലോ, ആ ഒരു സമയത്തും അതുപോലെ ഒരു മിക്ക മാസവും, അതായത് കൂടുതൽ മാസവും ഇവിടെ ഒരു മഴ മൂടിക്കെട്ട് അങ്ങനെയുള്ളൊരു സംഭവമായിരിക്കും ഈ ഒരു ഏരിയയിലെല്ലാം. ഗൈസ്, അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ വരുന്നതെന്ന് പറയുമ്പം കറക്റ്റ് പറയുകയാണെങ്കിൽ മൂന്നാർ പൂപ്പാറയിൽ നിന്ന് സേനാമ്പതി എന്ന് പറയുന്ന ഒരു സ്പോട്ടുണ്ട്, അതിന് തൊട്ടടുത്താണ്. അവിടെ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ 6 കിലോമീറ്റർ. ഇപ്പം നമ്മൾ താഴെ ഇറങ്ങിയപ്പോൾ നോക്കിക്കേ ആ ഒരു ഇരുട്ട് വൈബായി.
അത് ഓരോ സ്ഥലത്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ ഈ ഒരു ഇവിടുത്തെ ക്ലൈമറ്റ് എല്ലാം. അതും എല്ലാ സ്ഥലത്തും എല്ലാ സമയവും ഒരേ ക്ലൈമറ്റ് ആവണമെന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയും. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് പോവാണ്. സ്വർഗമേട് എന്നാട്ടോ ഈ ഒരു ലൊക്കേഷൻ്റെ പേര്, സ്വർഗമേട്. അങ്ങനെയാണ് ഗൂഗിൾ മാപ്പിൽ അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സ്പോട്ടിൻ്റെ തൊട്ടടുത്തായിട്ടുള്ളൊരു സ്പോട്ടാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഏരിയയിലൊക്കെ ഇതുപോലെ ഓഫ് റോഡ് ട്രൈ ചെയ്ത് ഓഫ് റോഡ് ആ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ കിട്ടുന്ന സ്പോട്ടാണ്. ഒരു കുരിശൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു രീതിക്ക് ഓഫ് റോഡ് സ്വന്തം വണ്ടിയായിട്ട് സ്വന്തം ബൈക്കായിട്ട് കയറ്റണം എന്ന് ആഗ്രഹമുള്ളവരൊക്കെ വന്നാൽ അടിപൊളിയായിരിക്കും. കൊളുക്കുമലൊക്കെ പോകുന്ന സമയത്ത് എനിക്ക് മിസ് ചെയ്തൊരു സംഭവമാണ് ഈ ഒരു സംഭവം. അതായത് നമ്മുടെ വണ്ടിയും കൊണ്ട് ഓഫ് റോഡ് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ. അവിടെ ജീപ്പിലൊക്കെ പോകുമ്പോൾ മൂടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ സ്പോട്ട്. വലിയ രീതിക്കൊന്നും എക്സ്പെക്ട് ചെയ്ത് പോകണ്ട, ഹെവി ഓഫ് റോഡ് വിചാരിച്ചൊന്നും പോകണ്ട. നൈസായിട്ട് ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസും കിട്ടും. അതുപോലെ കുറച്ച് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഞാൻ ഇവിടെ ജോയിൻ അപ്പിയാണ്. അപ്പോൾ ഇനി ഞാൻ നേരെ നാട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.